അയ്യോ ആണെങ്കിൽ പറഞ്ഞോളി.
നമ്മളെ സജീഷൻ സജീഷ് ഇതാ പശുക്കളെ കറന്ന് കാണിച്ചു കൊടുക്കുന്നത്.
സൂപ്പർ.
പാൽപ്പശുക്കളാണ്.
നാല് വെള്ള കളറാണ്.
അതേപോലെ
പല്ലൊക്കെ പല്ലൊക്കെ ഉണ്ട്. പല്ലുണ്ട്, വാലുണ്ട്, തലുണ്ട്, പാലുണ്ട്, നാല് മോലിയുണ്ട്.
ഇതുണ്ട്.
ഞാനാ ഏത്
കറന്നൊക്കെ നോക്കുക. ഇല്ല, അതിന് കറക്കും.
അതിനൊക്കെ അതിനൊക്കെ കറന്നു. പിന്നെ
പിന്നെ നോക്കി.
നാല് കാമ്പ് കറന്നു, നാല് നാല് കാമ്പ് കറന്നു. അങ്ങനെ ചണ്ടിയിലെ ചാരെന്ന് പറഞ്ഞ പോലെയാണിത്. ചന്തം നോക്കണ്ട, വയറ് വയറ്
സ്റ്റോർ ഇട്ട് ഇരുന്ന് കറക്കത് അങ്ങോട്ട് പോയി. ഇതാ
ചൂടിട്ടോ
ഇതാണ്ട ഇതാണ്ട ഇതാ
പല്ല് പിടിച്ചോ.
ഞാൻ നോക്കിയില്ല അതിന്റെ
ഇതാ ഇവിടെ നോക്കിയാ മതി.
അതൊക്കെ നോക്കി.
ഏതാ വേണ്ടി കൊണ്ടുപോയി.
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഒന്ന് പോയിക്കണ് പാവം. എന്തായാലും പാമ്പ് കൊടുത്തു. അപ്പൊ നമ്മളത് കൊടുത്തു.
നല്ല തൊള്ള
നല്ല തീറ്റ കൂടിയാ അതൊക്കെ. മണപ്പാറ കന്നാ ഇത് കുറച്ച് കൂടുതലൊക്കെ കുറയൂല, പേടിക്കണ്ട.
നീ ഒന്ന് പിടിച്ചു.
അങ്ങനെയല്ല, അങ്ങനെ
രണ്ടായിരം മൂന്നായിരം മടിക്കേണ്ടി ഒന്നുമില്ല.
എങ്ങനെ അതെ, നിന്ന് കുടിച്ചാൽ അനക്ക് പറ്റും.
നിങ്ങളിപ്പോ എന്തെങ്കിലും പറയുമ്പോ നമ്മളോട് അതിന് പറ്റാത്ത പറ്റാത്തത് പറയില്ല എന്നല്ല.
അതെ, മടിയും എത്ര മടി നിന്നാലും അത് പറ്റില്ലോ. അത് പാല് ഇങ്ങനെ പറ്റിയതാണ്.
മിനിഞ്ഞാന്ന് വാങ്ങിട്ട് ഇന്ന് വരുന്ന കന്നാണ്. മണപ്പാറ വാങ്ങിട്ട് വരുന്ന കന്നാ.
തൊള്ളത്തി എന്തായാലും ഒരു പൈ പോയിക്കോ, നേരാവണി നേരാവട്ടെ.
ഓടി സൗകര്യം എനിക്ക്
സ്വതന്ത്ര
ആ പുല്ലിന് വിട്ടോക്കി, ആ ചണ്ടി പുല്ല് വിട്ടോക്കി. പക്ഷെ എങ്ങനെ തിന്നു നോക്കി
ഈ ചടപ്പ് വഴി വെച്ചാൽ കായ് കൊള്ളു. ചടപ്പ് വഴി
ഞാൻ പറയാം, ഞാനിപ്പോ ഒന്ന് വീട്ടിൽ കൊണ്ടുണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആക്കി
ആ പൈ ചവിട്ട് കുത്ത് എന്തേലും
അങ്ങനെ അതൊക്കെ ഞാൻ നോക്കി. ഫുള്ള് ചെറുപ്പിട്ട് കിട്ടിയാൽ മതി.
പൈ നന്നു പോകും. ഇത്ര നിങ്ങളോട് പറയില്ല. എച്ചറിയാം നിങ്ങളുടെ കാര്യം അറിഞ്ഞോണ്ട് ഞങ്ങൾക്ക് കാണിച്ച മനസ്സിലായി കളി.
അന്റെ കൈ അന്റെ കൈ കൊടുക്കും, എന്റെ കൈ കൊടുക്കും. ഇജ്ജി ഇജ്ജി മാമാ തരും.
പിന്നെന്താ
ഞാൻ
അങ്ങനെയല്ല, എനിക്ക് എനിക്ക് തന്നിട്ട് ഞാൻ പൈസ പറഞ്ഞിട്ടൊന്നുമില്ല.
അല്ല അല്ല, ഒരു വയസ്സുണ്ട്. അല്ല, ഒരു വയസ്സിലായിക്കോട്ടെ, അതാണ് ഒരു വയസ്സ് പോലെ ആയിക്കോട്ടെ.
ഈ ചന്തയിൽ ഇറക്കി കൊണ്ടുപോകുമ്പോ എനിക്ക് തന്നു ഓർക്കണില്ലേ?
ആ ലാസ്റ്റ് കൊണ്ടേ കൂടി പറഞ്ഞ നമ്മള് അതില്ലേ.
അതെ അതെ അതെ, അത് ചിലപ്പോ അത് ആ ഞാൻ കൊണ്ടൊക്കെ പറഞ്ഞു, അത് കൊണ്ടുപോയി നേരെ കൊണ്ടുപോയി
ഇറക്കി കൊണ്ടുപോയി.
എത്രക്കുണ്ട്? എത്ര പോരുന്നു?
ഞാൻ ചാലേക്കാണ്
എത്രക്കുണ്ട്? ആകുമ്പോൾ അഞ്ഞൂറ് കിട്ടിയാ തരും. മിഞ്ഞാന്ന് വാങ്ങി എന്നാ ഇന്ന് അഞ്ഞൂറ് കിട്ടിയാ.
നിങ്ങൾക്ക് കൊണ്ടുപോകണം.
ഉള്ളിൽ തണുപ്പിന്റെ ഉള്ളിൽ തന്നെ അഭിപ്രായം കേട്ടോ.
ഏ വെറുതെ എന്തിനാ നോട്ട് കാര്യമില്ല. വളരെ ഡിമ്മാണ് ഡിമ്മാണ്.
അങ്ങ് അങ്ങോട്ട് അങ്ങ് നീട്ടി പിടിക്കും, ഒന്ന് നീട്ടി പിടിക്കും.
പജന
ഇതെങ്ങനെ
ഞാൻ പയ്യന് കാണിച്ചു തരാം ഒന്നുകൂടെ.
പജന നോക്കി, പജന നോക്കി. ഇതാ അത്രയ്ക്ക് അത്രയ്ക്ക് വരും നോക്കി, അവിടെ അത്രയ്ക്ക് അത്ര വരും നോക്കി.
നല്ല നല്ല മടിയാണ് ആണ്. ഇത് തിന്നും കുടിച്ചിട്ടുണ്ടെങ്കിൽ പൈ പാല് കിട്ടും ചെയ്യും, പാലും കിട്ടും. അതാണ് പറഞ്ഞത്. പയ്യന്റെ പയ്യ അത്ര ആയിട്ടുള്ളൂ. അവിടെ പോലെ അല്ല, അവിടെ പോലെ കറക്കം പയ്യന്റെ അവിടെ പോലെയാണ്. എന്തെങ്കിലും ഒന്നല്ല, എന്നിട്ട് നന്നായിക്കോ, നല്ല നന്നായിക്കോ, അത് മനസ്സിലായി.
രണ്ട് തന്നെ ഏതെങ്കിലും പരിചയം കൊണ്ടേക്കണം. കാരണം ആറ് കൊല്ലായിട്ടുള്ളൂ. അല്ല ഇത് വേണം മുതലാളി. ഇവിടെ നോക്കിയത് ഇവിടെ നോക്ക്, ഇത് പയ്യ ഉണ്ടാവണം. ഇവിടെ നോക്കിയതാ ഈ പല്ല് എന്ന് പറഞ്ഞാൽ ആറാറ് പല്ല്. ഇവിടെ നോക്കിയതാ, അങ്ങോട്ട് നോക്കിട്ട് പോരെ.
കിട്ടുന്നതിന്റെ കണക്ക് നോക്കുമ്പോ അവിടുന്ന് കിട്ടുന്നതിന്റെ കണക്ക് നോക്കുമ്പോ എനിക്കവിടെ എത്തുന്നില്ല. അതുകൊണ്ടാ വേറെ ഒന്നല്ല.
എത്ര
ഇത് അവിടുന്ന് അത് നട അവിടുന്ന് ഒരു ഒറ്റ പൈസ തരില്ലാറോ.
നിങ്ങളുടെ നട നിങ്ങളുടെ നടപടി എത്ര എത്ര വരും?
അതാണ് മനസ്സിലായി.
നിങ്ങളുടെ നടപടി അറിയാനാണ്.
അവിടെ നിന്നിട്ട് ദൈവത്തെ നേരി അങ്ങനെ നിങ്ങൾ മാടവലിന്റെ അപ്പുറം കിട്ടില്ല. പിന്നെ വെറുതെ ഞാൻ നിങ്ങളെ ഇടങ്ങറാക്കി ഞാൻ ഞാൻ പറയില്ല.
ഓ
വെറുതെ സ്വന്തം
അതെ അതെ അതെ, അതൊക്കെ ശരി.
ഇത് രണ്ടും പാടെ വേണോ? ചെറിയ കൈക്ക് കൊണ്ട് എവിടെയെങ്കിലും ആക്കണോ?
പറ ചെറുതായി പറഞ്ഞിട്ടുണ്ടോ?
ഏ അടുപ്പം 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 പറഞ്ഞേ
ആ മതി.
നാല്പത്തഞ്ച് റുപ്യ. എത്ര ഇതിപ്പോ ഇതിപ്പോ നിങ്ങൾക്ക് എന്താ കിട്ടിയതാ സ്വഭാവങ്ങൾ?
ഇതൊക്കെ എത്ര
ആ പൈന പിഴിഞ്ഞോ, അതിന് പിഴിഞ്ഞു നോക്കി. ഇതിപ്പോ അടുപ്പാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. രണ്ടും പാടെ എത്ര?
അത് നിങ്ങൾക്ക് കൊടുക്കാൻ
ഞാൻ എപ്പോ വിളിച്ച? ഞങ്ങളെ വിളിച്ച കണ്ടപ്പോ ഞാൻ തീരാ. ഇത് പയ്യണ്ട് പയ്യണ്ട് പാത്രം കിട്ടുന്നേ കണ്ട ഇളം പയ്യ. എവിടെ നോക്കിയതാ ആ മടിങ്ങ അതാ ഈ ഈ പല്ല് നല്ലതാണ്ട. ഇതാ ഇവിടെ നോക്കി, ഇത് നോക്കി, ഇത് നോക്കി നിങ്ങൾ പറ. ഇതാ ഈ പല്ല് നല്ല നോക്കി പറയും. എന്താ പൈ നേരാ വലിയ നോക്കി. എന്താ വരാനക്ക വെറുതെ പോന്നിക്ക.
ഉറക്കന്ന് ഉറക്കന്ന് എന്തരേ നിന്ന് കിട്ടണം.
ഉം അയ്യപ്പാ ഉണ്ട് പാവ പോലെ പറഞ്ഞുകൊണ്ടേക്കാ. നമ്മളെ കൊടുത്തിട്ടുണ്ട് ഒരു കായ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അഞ്ഞൂറ് സീറ്റ് നമ്മൾ തരേണ്ടതാ. അഞ്ഞൂറ് പോയിട്ടുണ്ട്, അഞ്ഞൂറ് പോയിട്ട് അവിടെ വാങ്ങി കായ അതുകൊണ്ടാണ്. ഇത് മിനിഞ്ഞാന്ന് വൈകുന്നേരം നിനക്ക് നിക്ക് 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 ഒരു മിനിറ്റ്. ഞാൻ സ്വാമി ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അവിടെ നിന്ന് അവിടെ നമ്മുടെ തരകാരമായിട്ട് വന്ന കന്നൊക്കെ അവിടെ അത്ര മടി ഫോട്ടോ ഫോൺ ഞാൻ കാണിച്ചിട്ട് ഫോണുണ്ട്. കാരണം ഇത്ര ഇത്ര മടികളുണ്ടായി കന്നധികം അവിടെ ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നമ്മക്ക് കന്നുണ്ട്. എവിടെ നിങ്ങൾ പോച്ച കായ്ക്കിട്ട രണ്ടെണ്ണല്ലേ രണ്ടെണ്ണല്ലേ
ഇതാണ് പാലിന് കൂട്ടാൻ പറ്റില്ല.
ആ നിങ്ങളൊന്നിനും കൂട്ടണ്ട നിങ്ങള്. ഇതിലിതാണോ ഇതാണോ ഇതിലെ ഇതിന് പാലിനെ ഇവിടെ നോക്കിയതാ. ആ എന്താ കൂട്ടാണ്ടതാ? വേണ്ട, എന്താ എന്ത് എന്താ കൂട്ടാണ്ട? എന്താ കൂട്ടാണ്ട? ആ ഇതാ അവിടെ നോക്കി, നാല് ഞാൻ പാലിനെ പിന്നെ നിങ്ങൾ കൂട്ടില്ല പറഞ്ഞേ. ഞാൻ അതിന്റെ പാവം പോലെ നിങ്ങളും കൂടെ എന്തെങ്കിലും കിട്ടണ പോലെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്താ
ഏക്കം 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 പുറത്ത് മീൻ രണ്ട്
ചോദിച്ചോട്ടെ നിങ്ങൾ.
മുതലാളി അത്രയും ഉത്സാഹം മുതലാളി.
രണ്ടുകൂടി വേണമെങ്കിൽ തന്നോ.
രണ്ടും പാടെ കൊണ്ടേക്കോളി. ഞാനതിനെ പോലെ നീട്ടിയൊന്നും പറഞ്ഞില്ല.
പാടെ കൊണ്ടോ ഒരു പൈന
ഒരു വൈദ്യുതി വലിക്കാൻ രണ്ടോ ബാബുജി കിട്ടുമോ?
എന്തിനാ ഇതൊക്കെ നേക്കല്ല? ഒന്നുമില്ലല്ലോ, ഒന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ വാങ്ങിയൊന്നും കൂട്ടണ്ട.
അല്ല, അതിന് കൊണ്ടോ ഒരു കുട്ടിക്ക് നമ്മൾ നാളെ കണ്ടാ ആ നട്ടമെന്ന് പറയണം കൊണ്ടേ
അതെ
ആ
കണ്ണെ നിങ്ങളെ വെച്ച് കൊണ്ടുപോയി പറ്റി തരുന്നില്ല കാര്യം. നമുക്ക്
അതിനാ വെച്ചെങ്കിൽ നമുക്ക്
എന്നാ ഒരു പണി വിചാരിക്കും.
ഒരു പിന്നാലെ പോകണം.
പറയാം.
നിങ്ങള് തന്നാലും ഭാഗം ഉണ്ടാവൂല, ഇങ്ങോട്ട് തരും.
ആ ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ തരൂലല്ലോ. ഞാൻ എസ് കുളിച്ച് മീന് പറഞ്ഞു, ചലയ വാച്ച് മീന്.
അത് പോട്ടെ, എത്ര കഴിഞ്ഞു? നിങ്ങൾ എത്ര മണിക്ക് ചോദിച്ചു?
ഞാൻ മാടക്കലാദ്യം എനിക്ക് ചോദിച്ചു.
ഒറ്റടിയാ പിന്നെ കേറൂല. അതാണ് നമ്മൾ പറയണ്ട. ഞാൻ എന്തിനും പറയാൻ കേൾക്കാൻ തന്നെ പറഞ്ഞുതരാം.
ഇത് ബൈക്കിളിങ്ങനെ ബൈക്കിൾ ഏതാണോ രണ്ടു ദിവസം എന്താണ് ആ കഞ്ഞി പറഞ്ഞ പയ്യ എത്ര വെച്ചിട്ടാ ഇതിലും പറ്റുമോ നോക്കിയാ മണപ്പറക്കെന്താ
ആരെങ്കിലും വന്നാൽ ഒരു വഴി
എടാ, നിങ്ങൾ അച്ഛനും മകനും കൂടിയുള്ള ഈ നാടകം കളിച്ചിട്ട് ഞാൻ നിങ്ങളറിയില്ല കേട്ടാ.
ഇത് ചെറിയ ഇതെന്തായിക്കോട്ടെ. ഇതാണ്ടോ ഒരു ചെറിയ കായ്ക്ക് രണ്ട് ബൈക്കുകൾ ഇതാണോ. ഇന്നലെ ഇന്നലെ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഇനി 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 ആ രണ്ടെണ്ണം.
ആ ചട്ടി
ഇത് ഇതിനെ വെച്ച് പിഞ്ഞ് നോക്കിയാ അതിനും പിഞ്ഞ് നോക്കിയാ അതിന് പാമ്പ് അണക്ക് പത്ത് കൂട്ടുന്ന പോലെ തരാന്ന്, അണക്ക് പത്ത് രൂപ കിട്ടുന്ന പോലെ തന്നെ തരാന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞേ? കൊണ്ടേ വിൽക്കാൻ വിൽക്കാൻ പാടണ്ട നോക്ക്. ഇതാ അതാ ആ പൈന് പിഞ്ഞ് നോക്കിതാ. എന്നാ ഞാൻ നന്നായി നോക്കി നോക്കി അയാൾക്ക് ആ പൈന് വേണേ പിഞ്ഞ് നോക്ക്.
നിങ്ങളിത് ഇപ്പം പഠിച്ചില്ലേ കുഞ്ഞിപ്പായക്കാരെ എറിഞ്ഞാ പൊട്ടൂല, അങ്ങനെ ഉണ്ടി കെട്ടണമെന്ന് എന്താ പറയാത്തത്?
ഞമ്മള് പീഞ്ഞിട്ടുണ്ടെങ്കിലേ താഴത്തേക്കനെ വീണ് പാല് വേപ്പെട്ടൊന്നും പോണില്ല.
ഗ്യാരണ്ടി പറയും.
ഇങ്ങനെ കജ്ജി കജ്ജി
ഏയ് കൊണ്ടുപോണവന്റെ ബാക്കി യോഗം ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് എന്റെ യോഗം, നിങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ യോഗം, കിട്ടിയത് കറക്കാം.
ഞമ്മള് ഗ്യാരണ്ടി ഇല്ല.
നമ്മളിത് വേറെ സ്ഥലത്ത് വാങ്ങിട്ട് വരില്ല, മനസ്സിലാക്കണം.
അതിനൊക്കെ കുഞ്ഞിപ്പായൊക്കെ പറഞ്ഞ അതേമാതിരി ഉണ്ടി കെട്ടുന്ന പാലാണ് അടിച്ചു വാങ്ങണമെന്ന് പറയണ്ടേ നിങ്ങള്?
നമ്മൾ എവിടെയെങ്കിലും വാങ്ങിക്കൊണ്ട് നിങ്ങൾ തന്നിട്ട് നിങ്ങൾ കൊണ്ട് പാലില്ല പോരില്ല ഞാൻ വർത്താനങ്ങൾ പറയും. കണ്ടിന് വേണമെങ്കിൽ കൊണ്ടേക്കോളി.
ഇതോട്ടാ അല്ല ശരി,
നിങ്ങൾ കണ്ട വില അയ്യായിരത്തിന് വെച്ചോളി, ഗ്യാരണ്ടി ഇല്ല.
ആ അതേമാതിരി പറയണ്ടേ ഇവര് ഇവര് ഉണ്ടി കെട്ടുന്ന പാലാന്നൊക്കെ പറയണ്ടേ?
കുഞ്ഞിക്കൊക്കെ ഗ്യാരണ്ടി പറയും, നമ്മള് ഗ്യാരണ്ടി പറയും.
ഇവരിങ്ങനെ കണ്ണ് കണ്ടിട്ടാ പാല് വാങ്ങാച്ചില്ല.
ഞമ്മക്ക് രണ്ടു പോലെ പാല് കൊണ്ട് കൊണ്ടിട്ടോടാ. ചെറിയ കായ്ക്ക് കിജു കൊണ്ടേ കണക്ക് പത്ത് കൊണ്ടുപോണ്ടേ വാ.
പിന്നാലെ നടക്കാൻ വയ്യ.
മനിയത്തി മനിയത്തി എന്ന് പറയും. ആ മനിയത്തി.
മിനിഞ്ഞാന്ന് മണപ്പാറത്ത് വാങ്ങി വന്ന കന്ന. ഈ കന്ന് എന്ത് ഇതൊന്നും ഇതെന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടുതലാണ്, കുറയൂല. അതിന്റെ ബാധിച്ചു കൊണ്ടേക്കോ. രണ്ടു പേർക്ക് എന്താണ് ഈ തൊള്ളിയും പല്ലും കന്നിനെന്ത് പീഞ്ഞ് നോക്കി. ഇവിടെ നോക്കിതാ, ഇതാ തൊള്ളിയും പല്ലൊക്കെ. അതേപോലെ ഈ പൈൻ്റെ നോക്കി ഇടുവാ, ഇങ്ങോട്ട് വായോ. അവിടെ നിൽക്കുന്ന കാര്യം ഇവിടെ എന്താണ്ടോ ഇതാ ഈ പല്ലും തൊള്ള നോക്കി. ആ പൈകൾ പീഞ്ഞ് നോക്കി. അത്യാവശ്യം മടി നമ്മളൊക്കെ ഉണ്ട്. ഡബിൾ ഡബിൾ മടികൾ ചെറുകന്നാണ് വിൽക്കാൻ പാകുണ്ട്. രണ്ടും പാടാണ് കൊണ്ടേക്കോ. ഒരു ബജറ്റ് കൈക്ക് രണ്ടും പാടെ കൊണ്ടേക്കോ. അല്ലാതെ ഞാൻ എന്താ പറയാ, നിനക്കെന്തിനും കിട്ടട്ടെ. എന്തായാലും പറഞ്ഞ നമ്മളിപ്പോ ചേർത്ത് കൊടുക്കല്ലേ, നിങ്ങൾ കൊണ്ടേക്കോളേ. നമ്മുടെ ആൾക്കാരെ ഒന്നോട്ടെ
മൂന്നെണ്ണം ഇപ്പൊ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ മൂന്നെണ്ണത്തിനല്ലാതെ ഞാൻ അല്ല, അങ്ങനെയല്ല, മൂന്നെണ്ണം ഇപ്പൊ അവിടെ നിൽക്കണ്ട.
കൊണ്ടുപോകണോ? രണ്ടും പാടെ പാകം പോലെ പറഞ്ഞുതരാം.
മൂന്നെണ്ണം ഒഴിവാതെ പണി കൊണ്ട് കെട്ടിയിട്ടും കാര്യമില്ലേ? ഇതൊരു മാറാത്ത ഈ പൈമ.
ഇത് കന്ന് തന്നു കന്ന് ഇന്നത്തെ ഈ കോലം നോക്കണം. രണ്ടു ദിവസം കഴിഞ്ഞാ കന്നിനെ കോലണ്ട അറിയില്ല. നല്ല പല്ലും തൊള്ളി ആറാറ് പല്ലായിട്ടുള്ളതാ. ഈ പല്ലൊക്കെ നിങ്ങൾ പറയും. ഇതാ അവിടെ നോക്കി ഇതാണ്ടോ, ഇതാ അത് പയ്യ ഉണ്ടാവണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ടോ നോക്കി എന്നിട്ട് പറയും. അതിന്റെ കാര്യമില്ല ചോദിക്കണ ഞാൻ വല്ലാണ്ട് നീട്ടൊന്നും ചോദിക്കില്ല. അതിന്റെ പാകം പോലെ കൊടുത്തു വിലയാക്കാം. എന്തേലും ഉണ്ടാവും വെച്ചാൽ അതിന്റെ അതിന്റെ കാര്യം ആ കയറാൻ പോയിട്ട് ഓട്ടി പെട്ടപ്പാ ഏട്ടിപ്പോ ദിവസം അല്ല അവിടെ കൊടുക്കേ, സാമയം എടുത്ത് കൊടുക്കേ.
അത് ചോദിച്ചേ മുപ്പത്തൊന്നാ പറഞ്ഞു സ്വാമിയുടെ സ്വാമിയുടെ
നിങ്ങൾ കറന്നു നോക്കി. ഞാനത് സജീഷ് തന്നെ വാർത്തലായി കളി അതിന്റെ വാസന കൊണ്ടേക്കോളെ.
മായം പോലെ ഉണ്ടാവും.
നല്ല ചെറുപ്പം കുറവാ. നാല് കാമ നിങ്ങൾ കറക്കിന്ന് ചന്ദ്രേട്ടാ, നിങ്ങളെ കൊണ്ട് കണ്ടോ.
ഇജ്ജ് പറഞ്ഞത് പേരല്ല എന്റേത്.
പിന്നെന്താ, ഒരു കുഴപ്പമില്ല. കറക്കാനും പിടിക്കാനോ തീരും കൂടി വന്നു വേണേ കൊണ്ടേക്കോളൂ.
എന്റെ പേര് ഇജ്ജ് പറഞ്ഞ പേരല്ലടാ.
മിഞ്ഞാന്ന് ഒന്നുമല്ല. എന്താ നിങ്ങളുടെ പേര്? ആ ആമതുക്ക
എന്റെ പേര് അഹമ്മദ് കുട്ടിയാ.
പേര് പറഞ്ഞു കൊടുക്കേ,
ആമതുക്ക കച്ചാടിച്ചാലേ ആമതുക്ക വാവർക്കാണ് കച്ചാടിച്ചാലേ വാവർക്കാണ് കച്ചാടിച്ചാലേ.
നേരത്തെ കണ്ടപ്പോൾ
പേര് പറഞ്ഞു കൊടുക്ക എന്റെ പയ്യന്റെ.
അത് മൂപ്പർ നോക്കണം, മൂപ്പർ നോക്കണം, മൂപ്പർ പി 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 നിങ്ങൾ പി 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 അത് കംപ്ലീറ്റ് അവിടെ തന്നെ കംപ്ലീറ്റ് മടി പോയതിന് പൈസ തന്നാലും മതി. അവിടെ നിന്ന് കറക്കി പി നോക്കി, പി നോക്കി.
അതൊക്കെ റിജനറ.
നാല് കാമ്പ് നാല് കറക്കി, നാല് കറ നോക്കി. അവര് കറക്കട്ടെ, അവര് കറക്കണം. ആ ഒരു പയ്യോടത്തുണ്ടായിരുന്നു.
മുട്ടും പല ഇരുന്നിട്ട് കറക്ക, അതിനെ മുട്ടും പല വെച്ചിട്ട് പാത്രം തന്നെ
ഇനി ചേർത്ത് ഇനിയും സുഖ കറക്ക.
പേര് പറഞ്ഞു കൊടുക്കാനേ.
വേരൊക്കെ പറയാം മോലളി പയ്യനെ ഇവിടെ നോക്കട്ടെ.
എന്താ കാവ് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്.
അത് എവിടെ പോയി നോക്കട്ടെ. പയ്യൻ ഉണ്ടെങ്കിൽ ഒരു കാര്യമായിട്ട് നമ്മുടെ പയ്യനാ നോക്കിക്കോ. ആ തേച്ചോളി തേച്ചോളി, ചളി ഉണ്ടാവും കേട്ടോ നമ്മുടെ.